ഹായ് ഫ്രണ്ട്സ്, ഉരുളക്കിഴങ്ങ് കൊണ്ട് തീയൽ വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. ഞാനിവിടെ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി വലിയൊരു സവോള എടുത്തിട്ടുണ്ട്. സവോള ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, അല്ല എങ്കിൽ വലുതാണെങ്കിൽ ഒരെണ്ണം മതി. ആദ്യം നമുക്ക് അതും ഒരു രണ്ട് പച്ചമുളകും ഇച്ചിരി കറിവേപ്പില ഇതെല്ലാം കൂടെ നുറുക്കി ഒരുമിച്ചിടാം. ഇത് വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, കാരണം അത്രയും പെട്ടെന്ന് ഇത്രയും ടേസ്റ്റി ആയിട്ട് നമുക്ക് എങ്ങനെ ഉരുളക്കിഴങ്ങ് തീയൽ ഉണ്ടാക്കാമെന്നാണ് നമുക്ക് കാണിക്കുന്നത്. നമുക്കിത് ആദ്യം കണ്ടിച്ചെടുക്കാം. ഞാനിവിടെ പൊട്ടറ്റോ രണ്ട് വലിയ പീസസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് ചെറിയ പൊട്ടറ്റോ, ആ ഉള്ളി അങ്ങനെ തന്നെ വലിയ പീസസായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം, ഇത് മതിയാവും. കാരണം നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്ത് തേങ്ങ വറക്കുന്നതാണ്. കുറച്ച് കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്നിച്ച് പിന്നെ കണ്ടിച്ചെടുത്തിട്ട് നമ്മൾ അതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് നമ്മൾ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ആദ്യം നമ്മളിത് വേവിച്ചെടുക്കുവാണ്. വളരെ എളുപ്പത്തിലുണ്ട്, ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ എണ്ണയിലൊക്കെ ഇട്ട് ആദ്യമേ വഴറ്റുന്നതിനേക്കാളും ടേസ്റ്റിയാണ്. നമ്മൾ വീണ്ടും എണ്ണയിലിട്ട് വീണ്ടും വഴറ്റും. അപ്പോൾ ഇതിനെ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇച്ചിരി ഉപ്പും ഒരു ശക്കല മഞ്ഞൾപ്പൊടിയും കൂടെ, മഞ്ഞൾപ്പൊടി കൂടി പോകരുത്, അല്ലെങ്കിൽ പിന്നെ ഈ പൊട്ടറ്റോ കഷ്ണത്തിനൊക്കെ ഭയങ്കര മഞ്ഞ കളറായി പോകും. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് വേവിക്കാം. നമ്മൾ വെള്ളമൊന്നും അളന്ന് വെക്കേണ്ട കാര്യമില്ല. കുറച്ച് വെള്ളം വേണ്ട, ഇതുപോലെ ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇത്രയും നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ പൊട്ടറ്റോ നല്ല സോഫ്റ്റ് ആകുന്നിടം വരെ വേവിക്കാം. നമുക്കറിയാം പൊട്ടറ്റോ വേഗം വെന്ത് കിട്ടുന്ന സാധനമാണ്. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ലവണ്ണം വെന്തിരിപ്പുണ്ട്. ഇത് കണ്ടോ, കഷ്ണങ്ങളൊക്കെ ഒന്ന് ഞെക്കിയാൽ ഒന്ന് പൊടിഞ്ഞു പോകുന്നുണ്ടോ, അങ്ങനെ ആയിട്ടുണ്ട്. അങ്ങ് ഒത്തിരി അങ്ങ് വെന്ത് പോകേണ്ട കാര്യമില്ല. നമ്മൾ ചിലപ്പോൾ വെള്ളവും ഇപ്പോൾ പറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് മാറ്റി വെച്ചിട്ട് നമുക്ക് തേങ്ങ വറക്കാം. വേണ്ട, ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അപ്പോൾ ആദ്യം വേണ്ടത്, ഞാനിവിടെ രണ്ട് കഷ്ണം ചെറിയ ഉള്ളി, രണ്ടെണ്ണം മതി. അതിനൊന്ന് ചെറുതായിട്ട് നുറുക്കിയിട്ട് നമ്മൾ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല തേങ്ങ വറുക്കുമ്പോൾ. ഉള്ളി അങ്ങ് നുറുക്കി. ഈ ഉള്ളി ഒന്ന് വാടിയ ശേഷം മതി നമുക്ക് തേങ്ങ ഇടുന്നത്. ആദ്യം എണ്ണയൊന്നും ഒഴിക്കാതെ ഈ ഉള്ളി ഒന്ന് നമ്മളിങ്ങനെ വാട്ടിയെടുക്കണം. ഉള്ളി കൂടിപ്പോകാനും പാടില്ല. പിന്നെ ഞാനിവിടെ ഒരിച്ചിരി പുളി, ഇതെൻ്റെ പുളി എന്ന് പറയാനില്ല, ഒരു ശക്കല പുളി കൂടി പോകരുത് കേട്ടോ. അത്രയും വേണം, അതിടണം. പിന്നെ അതിൻ്റെ കൂടെ ഒരു പിടി അതിലും കൂടുതൽ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എടുക്കാം. അപ്പോൾ അതും കൂടെ ഇട്ട് വറക്കുക. ഞാൻ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. നമുക്കിതിനെ മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിനകത്ത് പ്രധാനമായിട്ട് ഒരു സാധനം കൂടെ ചേർക്കണം. ഒരു ഇച്ചിര ജീരകം, ചെറിയ ജീരകമല്ല, നമ്മുടെ പെരുംജീരകം, അതായത് ഫെന്നൽ സീഡ്, അത് ഒരു ഇച്ചിരി ചേർക്കണം കേട്ടോ.
ഒരു ഇച്ചിരി പെരുംജീരകം ഞാൻ ചേർക്കുവാണ്. നമ്മുടെ ഒരു ഐസ്ക്രീം സ്പൂണാണ്, അതിൻ്റെ ഒരു അര സ്പൂണ് അത് ചേർക്കണം കേട്ടോ. നല്ല മണമാണ് ഈ ഉരുളക്കിഴങ്ങ് തീയലിന് ഈ പെരുംജീരകത്തിൻ്റെ മണം. പുളി ഇടാതെ ഇരിക്കരുത്, ഇച്ചിരി പുളി ഇടണം കേട്ടോ. ചില ആൾക്കാർ പുളി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് മസാലയൊന്നും നമ്മുടെ ഗരം മസാലയിൽ ഇടുന്ന ഒരു സാധനം ഇടത്തില്ല. പക്ഷേ അത് രണ്ടും കൂടെ ചേരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്കറിയാം തീയലിനൊക്കെ വറുക്കുന്ന പോലെ ഇച്ചിരി ബ്രൗണിഷ് കളർ ആകുന്നിടം വരെ വറുക്കണം. ഇതിൽ നമുക്ക് മല്ലി, ഇനി ഇതിനകത്ത് ചേർക്കാനുള്ളത് മല്ലിയും മുളകും മാത്രം ചേർത്താൽ മതി, മല്ലിപ്പൊടിയും മുളക് പൊടിയും. കാരണം നമ്മൾ മഞ്ഞളിട്ടാണ് നമ്മൾ വേവിച്ചിരിക്കുന്നത്. നമ്മുടെ തേങ്ങ ഒരു ബ്രൗണിഷ് കളറായി തുടങ്ങിയിട്ടുണ്ട്. അന്നേരം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി അത്ര ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ സാധാരണ സ്പൈസി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എണ്ണ അല്പം പോലും ഒഴിച്ചിട്ടില്ല, ഒഴിക്കുന്നുമില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തീയലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇത് അധികം കരിഞ്ഞു പോകണ്ട, നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. കാരണം ഇതിനകത്തിരുന്ന് തന്നെ ഇത് കരിയും. പിന്നെ ഒത്തിരി നേരം ഇതിനകത്തിട്ട് ഇട്ടേക്കുകയും വേണ്ട, നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇച്ചിരി ചെറിയ ഉള്ളി രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് നുറുക്കിയിട്ടിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പില ഇട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ല പാകത്തിന് വെന്തിരിക്കുവാണ്, ഇതുണ്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഈ ഉരുളക്കിഴങ്ങിന് വെള്ളമില്ലാണ്ട് ആദ്യം അങ്ങ് ഇട്ട് കൊടുക്കാം. വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം കളയണ്ട, അവിടെ ഇരുന്നോട്ടെ. എനിക്കിപ്പോൾ ഒരു ഇച്ചിരി വെള്ളം ഉണ്ടാവും. ആ വെള്ളം നമുക്കിനി എടുക്കാം. ഇതൊന്ന് വഴണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇച്ചിരി വെള്ളം കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. ഇനി ഈ ഉരുളക്കിഴങ്ങ് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം എനിക്ക് വെള്ളം അധികം ഇല്ല, ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. നമുക്ക് ഇച്ചിരി കൂടെ വെള്ളം വേണ്ടി വരും. അത് നമുക്ക് മിക്സിയിലോട്ടൊന്ന് ഒഴിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഒരു ഇച്ചിരി കൂടെ വെള്ളം വേണം. ഞാനത് മിക്സിയിൽ തന്നെ ഒഴിച്ച് അങ്ങോട്ട് ഒഴിക്കുവാണ്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് തിളയ്ക്കണം. തിളച്ച് ഒരു 1-2 മിനിറ്റ് വെക്കണം കേട്ടോ, എങ്കിലേ അത് ഇതാവത്തുള്ളൂ. അപ്പം വെള്ളം പറ്റി പോവുക, നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം വേണോ അത്രയും വയ്ക്കണം. അത്രയും വെള്ളം ഇത്തിരി കണക്കാക്കി വെള്ളം വെക്കണം. കാരണം എനിക്കിപ്പോൾ ഇത്രയും മതി. നമ്മൾ തിളച്ചൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും ശരിയാവും. പിന്നെ നിങ്ങൾക്ക് എത്രത്തോളം ചാറ് വേണോ അത്രത്തോളം. നമുക്കിപ്പം വേറെ മോരുകറിയൊക്കെ ഞാൻ വയ്ക്കുന്ന കാരണം എനിക്ക് കുറച്ച് ചാറ് മതി. അപ്പം ഞാൻ ഇച്ചിരി കൂടെ ഉപ്പ് വേണം, അതിട്ട് കൊടുക്കുകയാണ്. ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയൊക്കെ മീതെ കൂടെ വേണമെങ്കിൽ വേണ്ടി ഒഴിക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. ആ പെരുംജീരകം നമ്മൾ ഇട്ടേക്കുന്ന കാരണം ഇപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. അതിടാൻ മറക്കരുത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വെള്ളത്തിൽ പുഴുങ്ങിയെടുക്കുന്ന കാരണം പൊട്ടറ്റോ വേഗം വെന്ത് കിട്ടും. പിന്നെ ഇച്ചിരി തേങ്ങ വറുക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമുക്കിത് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഉരുളക്കിഴങ്ങ് തീയൽ റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് കറികളൊന്നും വെജിറ്റബിളൊന്നും മേടിച്ചതിലില്ലെങ്കിൽ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു എളുപ്പ പരിപാടിയാണ് ഈ തീയൽ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്കും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.